അവർ ഭാര്യ ഭർത്താവാറ്റും വഴക്കുമില്ല അടിയുമില്ല ഞങ്ങൾ ഇളയമൂത്തമായിട്ടും വഴക്കുമില്ല അടിയൂല്ല ഞങ്ങൾ ഇന്നുവരെ അങ്ങനെ കഴിഞ്ഞിട്ടില്ല അവർ അവരെ കാര്യം നോക്കും ഞങ്ങൾ ഞങ്ങളെ കാര്യം നോക്കും എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയുമ്പോൾ നമ്മൾ സഹകരിക്കും നമസ്കാരം തിരുവനന്തപുരം കരമനയിൽ ജപ്തി ഭീഷണിയെ തുടർന്ന് ദമ്പതികൾ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം അതായത് ഭർത്താവിനെ കഴുത്തെ നിലയിലും ഭാര്യയെ തൂങ്ങി മരിച്ച നിലയിലുമാണ് കണ്ടെത്തിയത് സതീശൻ ബിന്ദു ദമ്പതികളാണ് മരിച്ചത് അപ്പൊ സതീശന്റെ സഹോദരൻ ശിവൻകുട്ടി നമുക്കൊപ്പം ചേരുന്നുണ്ട് ശരിക്കും ഈ മരണ വിവരം എപ്പോഴാണ് അറിഞ്ഞത് ഈ മരണ വിവരം അറിയണത് ഞായറാഴ്ച രാവിലെ ഒന്നാം തീയതി ആയിരുന്നു ഞങ്ങൾ ഞാൻ എൻ്റെ എൻ്റെ ഭാര്യ വന്നിട്ട് അവിടെ സൈഡിൽ ഇരിക്കുകയായിരുന്നു അപ്പോൾ അവളെ സഹോദരം അവിടെ വന്നു സഹോദരം വന്നു ഫോൺ വിളിച്ചിട്ട് എടുക്കണില്ല കഥൂൽ തള്ളിയിട്ടും എടുക്കണില്ല കഥുവെല്ലാം ലോക്ക് അപ്പം അവൻ തന്നെ എന്നെ വിളിച്ച് അളിയാ ഇതേപോലെ രണ്ടുപേരെയും വിളിച്ചിട്ട് എടുക്കണില്ല ഇല്ല കഥൂൽ തള്ളിയിട്ടും കഥവും തുറക്കണില്ല അപ്പം ഞാൻ വന്ന് അവർ ചിലപ്പോൾ ഫോമില്ല വല്ലതും പോയിരിക്കും എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ അവൻ തന്നെ പറഞ്ഞു അത് ഫുള്ളറ്റും അവിടെ ഇരിക്കുന്നു ഇരിക്കുന്ന ആട്ടിയുടെ കിടക്കല്ലേ പിന്നെ എങ്ങനെ പോണത് അപ്പോൾ ഞാൻ എൻ്റെ ഭാര്യയെ വിളിച്ചുകൊണ്ട് ഓടി ഇവിടെ വന്നു ഇവിടെ ഓടി വന്ന് എൻ്റെ ഭാര്യയെ വിളിച്ചാൽ ചിലപ്പോൾ ഇവിടെ എഴുക്കും ഭാര്യ വിളിച്ചാൽ ഇവളെ ഇടിക്കും അപ്പോൾ ഭാര്യയും വിളിച്ചാൽ ഭാര്യയും ബിന്ദു ബിന്ദു ബിന്ദുവൊന്നും വിളിച്ചിട്ട് ഒരു അനക്കവും ഇല്ല അവൾ കഥി തള്ളിയിട്ട് ഒരു അനക്കുമില്ല അപ്പോൾ എൻ്റെ ബെഡ്റൂമിൻ്റെ സൈഡിൽ ഒരു ജനൽ ജന്നൽ എന്നും തുറന്നിട്ട് അത് എൻ്റെ ഭാര്യയ്ക്ക് അറിയാം അപ്പോൾ ലോക്കിടില്ല അപ്പോൾ അവൾ എന്ന ആ ജന്നൽ തുറന്നപ്പം എൻ്റെ അനിയൻ ചത്ത് കിടക്കണേന്നും പറഞ്ഞിട്ട് ഇവള് നെഞ്ചിലിടിച്ചു നിങ്ങളിങ്ങോട്ട് വരും ഇതാ നോക്കിയെന്ന് പറഞ്ഞാൽ ബ്ലട്ടിൽ കുളിച്ച് കിടക്കും ബ്ലഡ് കുളിച്ച് കിടക്കാം പിന്നെ ഞാൻ ബാക്കിൽ ചെന്ന് രണ്ട് ചവിട്ട് കിട്ടി കത് തുറന്നു തുറന്ന് നോക്കിട്ട് നോക്കിയപ്പോൾ എന്റെ അനിയൻ മരിച്ചു കിടക്കണം അവളെ നോക്കിയിട്ട് കാണാൻ ഞാൻ പറഞ്ഞ കട്ടിൽ നോക്കാന്ന് പറഞ്ഞ എന്ന് പറഞ്ഞു ഞാൻ പിന്നെ സൈഡിൽ സൈഡിൽ നോക്കിയപ്പോൾ തൂങ്ങിയിരിക്കുന്നു സംഭവം ഈ ബാങ്കിന്റെ പ്രശ്നമാണ് ബാങ്കിന്റെ പ്രശ്നമാണ് ഇവര് അപ്പഴേ അപ്പഴേ ഭീഷണിപ്പെടുത്തി കൊണ്ടിരിക്കുന്നു രണ്ടു പ്രാവശ്യം ഇവിടെ ലിഫ്റ്റ് ചെയ്യാൻ വന്നു അപ്പൊ ഇത് മെയിൻ ആളാണ് ഇവര് ഭാര്യ ഭർത്താക്കാൻ പറഞ്ഞിട്ട് ഒരു വഴക്കുമില്ല ഇല്ല വയ്യാജിയില്ല അത് ചില സമയത്തൊക്കെ ആവുമ്പോൾ പറയും ഞാൻ ചാവു എന്ന് അപ്പൊ അവള് പറയും താൻ ചത്താൻ ഞാനും കിടക്കൂല എന്നൊക്കെ പറയണൊക്കെ നമ്മളെ വീട്ടിൽ കേക്കാം അത് കളിയിലൊക്കെ ആയിരിക്കാം പക്ഷെ അവക്ക് ഇവൻ്റെ അടുത്ത് ജീവനാണ് ഇവനും അവളുടെ ജീവനാണ് രണ്ടുപേരും അങ്ങനെയാണ് ജീവിച്ചത് ഇവ എവിടെ പോയാലും ഇവനെ അവൾ പോവണെങ്കി ഇവനെ ചേർത്ത് പിടിച്ചോണ്ടേ പോവൂ എന്നിട്ട് ഈ സുഖമല്ലാത്തോണ്ട് ഒരു സൈഡ് തളന്നിടന്ന് ചിത്രയില് കൊണ്ടുവിട്ടുക അങ്ങനെയൊക്കെ ചികിത്സയിലൊക്കെ കഴിഞ്ഞ പാർട്ടിയാണ് അത് എത്ര പിന്നെ പി ആർ എസിലും അവിടെ കൊണ്ടുപോയിട്ട് നോക്കിയിട്ടുണ്ട് പിന്നെ ഇതിപ്പം ചാവാൻ കാരണം ഇവർ ഇവരെന്തൊരു ബാങ്ക് ഭീഷണിയാണ് കോണ്ട്രാക്ട് വർക്ക് കോൺട്രാക്ട് വർക്ക് ആറ്റൊക്കെ ആ ടൈം കൂലിപ്പണിയൊക്കെ ചെയ്തോണ്ടിരുന്നു പിന്നീട് കോർപ്പറേഷൻ ഓഫീസിൽ ലൈസൻസ് എടുത്ത് കോൺട്രാക്ട് വർക്ക് ചെയ്തു അപ്പൊ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന പിന്നെ അല്ല അവര് ഭാര്യ പ്രത്യായിട്ട് വഴക്കുമില്ല അടിയൂല ഞങ്ങൾ ഇളയം മുളത്തായിട്ട് വഴക്കില്ല അടിയൂല്ല ഞങ്ങൾ ഇന്നുവരെ അങ്ങനെ കഴിഞ്ഞിട്ടില്ല അവര് അവരെ കാര്യം നോക്കും ഞങ്ങൾ ഞങ്ങളെ കാര്യം നോക്കും എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയും നമ്മൾ സഹകരിക്കും അത്ര ഇത് ബാങ്ക് മാനേജർ വീണ്ടും വീട് വന്ന് ലപ് ചെയ്യോന്ന് പറഞ്ഞ് ആ ഭീഷണിയിലാണ് ഇവർ രണ്ടുപേരും ചാവാൻ കാരണം ഈ ഈ ഈ ബാങ്കിന്റെ ഉണ്ടെന്ന കാര്യം കുടുംബത്തോട് സതീശനോ അല്ലെങ്കിൽ ബാങ്കിൽ ഇത്ര ഇത്ര രൂപ അടച്ചിട്ടും വീണ്ടും രണ്ടു കോടി അന്തര വീണ്ടും അടയ്ക്കണോന്നൊക്കെ ബാങ്ക് മാനേജര് ഭീഷണിപ്പെടുത്തി കൊണ്ടിരിക്കുന്നു ഈ രണ്ടു കോടിയൊക്കെ എവിടെ ഇരിക്കണോ എല്ലാം പോയില്ലേ അങ്ങനെ ഭീഷണി ഉണ്ടായിരുന്നു ബാങ്ക് ഇപ്പൊ ഇരിക്കണ ബാങ്ക് മാനേജർ ആയിട്ട്

ജനറൽ ഹോസ്പിറ്റൽ ജംഗ്ഷനിലുള്ള ബാങ്കിലോട്ട് വന്നത് അമ്പത് ലക്ഷം മേളിനുള്ള അവിടെയാണ് രണ്ടായിരത്തി പത്തിൽ അവിടെ വന്ന ഇതാണ് അപ്പം അമ്പലക്ഷം രൂപ എടുത്തിട്ടുള്ളൂ അപ്പോഴേ ഇദ്ദേഹത്തിന് അല്പം വിദ്യാഭ്യാസ കുറവും കാര്യങ്ങളൊക്കെ ഉണ്ട് ബാങ്കിൽ പൈസ കിട്ടണുണ്ട് ഇത് പണിയൊക്കെ ചെയ്യും ബില്ല് കറക്റ്റായി വിടും വർക്ക് ഓർഡർ എടുക്കും ഇപ്പം അമ്പത് ലക്ഷം രൂപയുടെ വർക്കിനാണെങ്കിൽ ബാങ്ക് നിയമം അനുസരിച്ച് ഒരു കോടി രൂപയുടെ വർക്ക് ഓർഡർ കൊടുക്കണം എന്നാലേ ഒരു അമ്പത് ലക്ഷം രൂപ പാസ്സായി കൊടുക്കുകയുള്ളൂ അത് വർഷം തോറും പുതുക്കി കൊടുക്കും കൃത്യമായിട്ട് മാസം തോറും അതിൻ്റെ പലിശ അമ്പത് ലക്ഷം രൂപയ്ക്ക് പത്രമായി അതിൻ്റെ പലിശ മാസം തോറും അടയ്ക്കും ഇങ്ങനെയെങ്കിൽ രണ്ടായിരത്തി പതിനാറ് വരെ അദ്ദേഹം ആയിട്ട് പോയി രണ്ടായിരത്തി പതിനാറിന് ശേഷം അദ്ദേഹം ബി പി അടിച്ച് സുഖമില്ലാതായി കിടപ്പിലായിപ്പോയി അതിൻ്റെ ഭാഗമായിട്ട് ഇദ്ദേഹത്തിന് പൈസ അടയ്ക്കാൻ പറ്റിയില്ല അപ്പോഴത്തേക്കും ബാങ്കുകാർ വന്ന് പരിശോധിച്ചപ്പം നല്ല കലാറുകാരനാണ് അദ്ദേഹം സഹായിക്കുന്നത് പറഞ്ഞുകൊണ്ട് ഭാര്യയും കൂടെ കൂട്ടി പൈസ തരാൻ പേടിക്കണമെന്ന് വീണ്ടും അമ്പത് ലക്ഷം രൂപ ഈ കൊറോണ കാലഘട്ടത്തിൽ പാസ്സാക്കി കൊടുത്തു വേറെ എന്തൊന്നും ലോണായിട്ട് ഇട്ട് പാസ്സാക്കി കൊടുത്തു പസൈ കൊടുത്തതിന് ഉദ്ദേശം ഒന്ന് അവർക്ക് പലിശ പലിശ എടുക്കുക എന്നുള്ളതാണ് ഇദ്ദേഹം പണി ചെയ്യാൻ സുഖം ബാധ്യസ്ഥ ഇല്ലാത്ത ആളിനെ പണി ചെയ്യാൻ പറ്റത്തില്ല അപ്പം അതുകൊണ്ട് ഈ പലിശ എടുക്കാം അങ്ങനെ അവർ അറുപതും ഈ അമ്പതും ഒന്ന് പത്തിൻ്റെ പലിശ ഒരു ലക്ഷത്തി നാലായിരം രൂപ വെച്ച് അവർ പിടിച്ചോണ്ടിരും സത്യാവസ്ഥ അതാണ് പിടിച്ചുകൊണ്ടിരുന്നത് പിടിച്ചിങ്ങനെ ഇങ്ങനെ നാൽപ്പത് മാസമായപ്പം ഈ അമ്പത് ലക്ഷം രൂപ അവർ തന്നെ എടുത്തുകൊണ്ട് അവർ കൊടുത്തു അവർ തന്നെ എടുത്തുകൊണ്ടിരുന്നത് പത്ത് പൈസ പണി ചെയ്തിട്ടില്ല അതിനുശേഷം ഇന്ന് ഇത് പുതുക്കിയിട്ടും ഈ രണ്ടാധിമാനശേഷം ഈ കരാർ ലൈസൻസ് പുതു പുതുക്കിയിട്ടുമില്ല ഈ വർഷം തോറും പുതുക്കണം അതൊന്നും പുതുക്കിയിട്ടും ഇല്ല മനസ്സിലല്ലേ എന്നിട്ടും വീണ്ടും ഇദ്ദേഹത്തിന് വന്ന് ഈ ദീർഘവും വീണ്ടും വന്ന് പൈസ വന്നു അപ്പം ഇദ്ദേഹം മാനഭിമാനം ജീവിക്കുന്ന ആളാണ് അദ്ദേഹത്തിന് വേറെ ഒരു നിവർത്തിയുമില്ല രണ്ട് പ്രോപ്പർട്ടിയേ ഉള്ളൂ വേറെ കടം വായിക്കാനും ഇല്ല അപ്പം വേണ്ടപ്പെട്ട ആളെ നല്ല കയറാണെങ്കിൽ എല്ലാവരും യൂണിയൻകാരെല്ലാം കൂടെ ചേർന്ന് വീണ്ടും പൈസകളൊക്കെ ബന്ധുക്കളെയൊന്നും അവരുടെ ഒക്കെ പൈസ മാറ്റി വീണ്ടും കൊടുത്തു കുറച്ച് കാലം കൂടെയൊക്കെ പോയി വീണ്ടും കുറച്ച് കാലം കൂടെയൊക്കെ ഇവരിങ്ങനെ നീട്ടിക്കൊണ്ടുപോയി അപ്പം ഇദ്ദേഹം വേണ്ടപ്പെട്ട ആളുകളിൽ നിന്നെല്ലാം വീണ്ടും ബാങ്കിനെ പേടിച്ച് ബാങ്കിൽ എങ്ങനെയും കയറി വരാം എങ്ങനെയെങ്കിലും ശരിയാകും എന്ന രീതിയിലൊക്കെ വീണ്ടും ആളുകളിൽ പൈസ വാങ്ങിച്ച് വ്യക്തിപരമായി പൈസ വാങ്ങിച്ചൊക്കെ അടച്ചു അടച്ചു നോക്കിയിട്ടും ബാങ്കിന്റെ കട ഒരിക്കലും ഒതുങ്ങുന്നില്ല മനസ്സിലെ ഇപ്പം കുറച്ച് പൈസ അടച്ചാൽ ബാങ്ക് ഒരു നാലഞ്ച് മാസം മിണ്ടാതിരിക്കും ഒരു മൂന്നു ലക്ഷം നാല് ലക്ഷം അടച്ചു കഴിഞ്ഞാൽ പലിശ കണക്കാക്കി ഒരു നാലഞ്ച് മാസം തീരെ അപ്പം വീണ്ടും അവർ വരും ഇങ്ങനെ കുറച്ച് വന്നു നോക്കിയാൽ അവർ ആ ഇദ്ദേഹം ഒരു നിവർത്തിയില്ല ഇങ്ങനെ കൂടെ നിവർത്തിയില്ല ഞാനിത് വിട്ടടയ്ക്കാം എന്ന് അവരോട് ആവശ്യപ്പെട്ടു ആവശ്യപ്പെട്ടപ്പോഴത്തേക്കും അവർ പറഞ്ഞ് എന്നാ ഞങ്ങൾ അങ്ങനെ ചെയ്തു തരാം എന്ന് പറഞ്ഞ് വീണ്ടും ഇവർ ഈ ലോണ് എത്ര ബാലൻസ് ഉണ്ടോ എത്ര കൊടുക്കാണ്ടോ അവരെ കണക്ക് എല്ലാം കൂടെ ചേർത്ത് ഒരു കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപ കൊടുക്കാണ്ടെന്ന് പുതിയ ലോണാക്കി പുതിയ ലോണാക്കി എല്ലാം ചാപ്റ്റർ തയ്യാറാക്കി വെച്ച് മനസിലല്ലേ ഇവർ അപ്പഴായിട്ട് ഈ പലിശനെ ഇവർ പലിശ അടച്ചില്ലെങ്കിൽ പലിശ പലിശ മുതലിൽ കൂടെ കയറ്റും ഈ മാസം അടച്ചില്ലെങ്കിൽ അടുത്ത മാസം മാസമാകുമ്പോൾ വീണ്ടും പലിശ മുതലേ വീണ്ടും ഇങ്ങനെ കയറി കയറി പോവേണ്ട ടോപ്പ് അപ്പ് ടോപ്പ് ഇത് പോവേ അങ്ങനെ ആ പൈസ കംപ്ലീറ്റ് ആയിട്ട് ഇവര് കയറ്റിക്കയറി ഒന്ന് എഴുപത്തി മൂന്ന് ഒരു കോടി എഴുപത്തി മൂന്ന് ലക്ഷം രൂപ ഒപ്പിട്ട് വാങ്ങിക്കാൻ തന്നു അപ്പോഴാണ് നമ്മളെ കുടുംബക്കാരെല്ലാം കൂടെ ചേർന്ന് പറഞ്ഞത് ഇദ്ദേഹം ഒന്ന് പറഞ്ഞത് ഇങ്ങനെയാണ് പ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞു അപ്പൊ ഞാൻ ഉടനെ അവിടെ പോവുകയും അപ്പം കൂട്ടുടുംബ സംഘടന ആളാണ് ഞാൻ ഞാൻ അതിന്റെ നേതൃത്വത്തിൽ ഞാൻ അവിടെ പോവുകയും ഇതിനെക്കുറിച്ച് എല്ലാം അന്വേഷിക്കുകയും ചെയ്ത് ഈ പേപ്പറിൽ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായത് ഇത് ഇവർ പുതിയ ലോണ് എടുത്തതായിട്ട് കാണിച്ച് ഈ പലിശയെല്ലാം കൂടെ ചെയ്ത് ഒരു കോടി എഴുപത്തി മൂന്ന് ലക്ഷൻ്റെ പുതിയ ലോണാക്കി ഒപ്പിട്ട് വാങ്ങിയാണ്